നല്ലൊരു ശതമാനം ആളുകളും ഇന്ന് പുളിച്ച് തികട്ടല്, നെഞ്ചെരിച്ചില്, ഗ്യാസ്ട്രിക് കഫ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചില ടിപ്സ് അല്ലെങ്കിൽ മാർഗങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് അടുത്ത ഒരു 4 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂറിനുള്ളിലെങ്കിലും അടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന്റെ ആ ഒരു സമയത്തിനോട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ അത്താഴം കഴിക്കുന്നത് എപ്പോഴും നമ്മൾ കിടക്കാൻ പോകുന്നതിന് ഏകദേശം ഒരു 2 തൊട്ട് 3 മണിക്കൂറിന് മുൻപ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ അമിതവണ്ണം, പൊണ്ണത്തടിക്കേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. ഭക്ഷണത്തിൽ നിന്നും ചായ, കാപ്പി, അതുപോലെ തന്നെ അധികം പുളിയുള്ള ഭക്ഷണ സാധനങ്ങൾ, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, ആൽക്കഹോള്, അതുപോലെ പുകവലിക്കുന്ന ശീലമുണ്ടെന്നുണ്ടെങ്കിൽ അത് എല്ലാം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കഴിവതും പുളിപ്പ് കൂടുതലുള്ള പഴങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ആപ്പിള് അല്ലെങ്കിൽ പേരയ്ക്ക പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിന്റെ കൂടെ ഏറ്റവും പ്രധാനമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു സാധനമാണ് അധികം പുളിയില്ലാത്ത തൈര്. അതുപോലെ തന്നെ പ്രൊബയോട്ടിക്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള യോഗട്ടും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഇത്തരത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ മൈൻഡിന് സ്ട്രെസ്, കണ്ടമാനം സ്ട്രെസ് അടുപ്പിക്കുന്ന പോലെയുള്ള സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാകുകയാണെന്നുണ്ടെങ്കിൽ അസിഡിറ്റി പോലെയുള്ള അല്ലെങ്കിൽ നെഞ്ചിരിച്ച് പുളിച്ചുതികട്ടൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് കഴിയാം.